ഹായ്, പുതിയ റോസ് വന്നു. നല്ല അടിപൊളി റോസ് കണ്ടാ, ഇത് ഭംഗിയാണ്. ഞാനിന്ന് ഇവിടുന്ന് ചെടികൾ വാങ്ങിക്കുന്ന സ്ഥലമാണ്. പുതിയൊരു വെറൈറ്റി റോസ് കണ്ടപ്പോഴത്തേക്കും ഒന്ന് പിടിക്കാന്ന് വെച്ചു, നിങ്ങളെയും കാണിക്കാം.
അതൊക്കെ ഇങ്ങോട്ട് വെക്കേ.
ഉണ്ടോ? വെറൈറ്റി മൊട്ട് ധാരാളം ഉണ്ട്. ഉണ്ടോ?
ഇതെത്രയാണ്? ചെടി ചെടി
ഏതാ?
ചെടി ചെടി വലുത് 200.
ആ ചട്ടിയിലുള്ള 200 രൂപ.
ഇത് 100.
അതൊക്കെ 120 ഇതൊക്കെ.
ഇത് അതിന്റെ ചെറുതെല്ലാം 120. ഇതായിരിക്കണല്ല 120 കേട്ടോ. താഴെ ആ വലുത് മാത്രമേ ഉള്ളൂ 200.
അതൊക്കെ എത്ര രൂപ?
ബാക്കിയെല്ലാം 200.
ഇത് 150 രൂപ.
ഇതില്ല എനിക്കുണ്ട്, ധാരാളം ഉണ്ടാവും ഇത് കേട്ടോ.
ആ ആ
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് വിട്ടു കൊടുക്കണം. കുഞ്ഞു കടലാസ് ചെടി ഉണ്ടാ,
ആ നിറച്ച് കായ്ക്കും അത്.
നിറച്ച് പൂക്കും.
ഏതാ? 100 രൂപ.
വേണ്ട, കുറ്റി കടലാസ് ചെടി, നല്ല ഭംഗിയുണ്ട്.
അരളിയല്ലേ
അരളി അരളി.
ചേച്ചി? ഇവിടെ ഞാൻ
ഈ സ്പോട്ടാണ്. ഇവിടെ വിലക്കുറവാണ്.
ഇതെല്ലാം 120 കേട്ടോ.
അവർക്ക് കടയായിട്ടില്ലാത്തത് കൊണ്ട് നല്ല വില കുറച്ചാണ് കൊടുക്കുന്നത്.
ആ ചെറിയ ചട്ടി എല്ലാം 120.
ഷോപ്പൊക്കെ വരുന്ന വിലയെന്ന് വാങ്ങുമ്പോൾ നല്ല വിലയാണ്.
മക്കളെ ഇത് ഒരൊറ്റ അങ്ങോട്ട് വെക്കണേ അതിൻ്റെ അടിയിൽ. ഇങ്ങനെ മക്കളെ മൂന്നെണ്ണം.
മാവിൻ്റെ തൈയുണ്ട്. മാവ് കുഞ്ഞു മാങ്ങയൊക്കെ വന്നിട്ടുണ്ട്.
എന്താ സാധനം?
ഇതാണ്.
ഇതാ പിള്ളേർക്ക് കഴിക്കുന്നില്ലേ? ഓ ചെമ്പരത്തിയാണ് മക്കളെ. പിങ്ക.